പ്രവാസികളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ സത്യസന്ധമായി കാണിക്കുന്ന പുസ്തകങ്ങളോ സിനിമകളോ ഇറങ്ങിയിട്ടില്ല എന്ന ഒരു പരാതി സാഹിത്യ ആസ്വാദകർക്കിടയിലുണ്ട്. അടുത്തിടെ നമ്മൾ കേട്ടിരുന്നു പ്രവാസം എന്ന പേരിൽ എം മുകുന്ദൻ ഒരു പുസ്തകം എഴുതുന്നു എന്നല്ല. ഇതാ യു എ ഇയിൽ നിന്നും ഒരു എഴുത്തുകാരൻ കഴിഞ്ഞ മുപ്പത്തിനാല് വർഷത്തെ പ്രവാസ അനുഭവങ്ങൾ കൈമുതലാക്കിക്കൊണ്ട് അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിരിക്കുന്നു. അതേപ്പറ്റിയാണ് അടുത്ത റിപ്പോർട്ട്.
ഗൾഫ് മേഖലയിൽ പണിയെടുക്കുന്ന പ്രവാസി മലയാളിയുടെ ഒരു ദിവസം നാട്ടിലെ ഒരു വർഷത്തേതിന് തുല്യമാണെന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാകില്ല. അങ്ങനെയെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ രണ്ടായിരത്തി എട്ട് വരെ മുപ്പത്തിനാല് വർഷങ്ങൾ ദുബായിൽ ജീവിച്ച ഒരാൾക്ക് എത്ര കഥകൾ പറയാനുണ്ടാകും? അതിന് മറുപടിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ഇരിഞ്ഞാലക്കുടയിലെ നടവരമ്പ് കല്ലങ്കുന്ന് ഗ്രാമം വിട്ട് ദുബായിലെ ക്രിയാത്മക ജീവിതത്തിലൂടെ സഞ്ചരിക്കുന്ന ശശി കൈതമുള്ള് എന്ന വെള്ളം ചേർക്കാത്ത പ്രവാസിയുടെ അച്ചടിക്കാനിരിക്കുന്ന പുസ്തകം. മുപ്പത്തിനാല് വർഷം മുൻപ് ദുബായ് മൊഹബി ഗ്രൂപ്പിലെ ക്ലർക്കായിരുന്ന കൈതയെന്ന് അടുപ്പമുള്ളവർ വിളിക്കുന്ന ശശി കൈതമുള്ള് ഇപ്പോൾ അവിടുത്തെ ഗ്രൂപ്പ് ചെയർമാന്റെ പി എ ആണ്, ജനറൽ മാനേജർ ഉൾപ്പെടെയുള്ള ഓൾ ഇൻ ഓൾ പദവികൾക്ക് ശേഷം. ഈ പുസ്തകത്തിൽ കൈത പറയുന്നത് പ്രവാസത്തിലെ പതിനഞ്ച് പെണ്ണുങ്ങളുടെ അനുഭവ കഥകളാണ്, അതും തന്റെ ജീവിതത്തോട് ചാലിച്ച്. ബിരുദം വരെ നാട്ടിൽ പഠിച്ചപ്പോൾ കൂടെയുണ്ടായിരുന്ന അക്ഷരങ്ങൾ, എഴുത്തുകാരുമായുള്ള അടുപ്പം, കത്തെഴുത്ത്, എഴുത്തിന്റെ ജ്വാല ഈ വർഷങ്ങൾ അത്രയും കെടാതിരിക്കാൻ അത് മതിയായിരുന്നു. പിന്നെ ജീവിതത്തോടുള്ള സത്യസന്ധമായ ഇടപെടലും.
പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സാഹിത്യം കത്തെഴുത്ത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ നടക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ, കണ്ട കാര്യങ്ങൾ, അനുഭവിച്ച കാര്യങ്ങളൊക്കെ അവർ അനു പ്രകടിപ്പിക്കുന്നത് കത്തിലൂടെയാണ്. നാട്ടിലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ അവരുടെ അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ ഭാര്യയോ മക്കളോ ഒക്കെ എഴുതി അത് അതേപടി അനുഭവിക്കാനും ഇവിടെയുള്ളവർക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എഴുതി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും സാഹിത്യകാരന്മാരായി തീരും. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു സാഹിത്യകാരനേ അല്ല, ഞാനൊരു കത്തെഴുത്തുകാരനാണ്. ആ കത്തെഴുത്ത് കുറച്ച് ദീർഘിപ്പിച്ചപ്പോൾ സാഹിത്യമായി തീർന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ജ്വാലകൾ കൂടുതൽ തെളിഞ്ഞത് പുതിയ മാധ്യമമായ ബ്ലോഗിലൂടെയാണ്. യാത്രകളും ജീവിതഗന്ധിയായ മുഹൂർത്തങ്ങളും അനുഭവങ്ങളും നിറഞ്ഞ കൈതമുള്ള് എന്ന ബ്ലോഗ് ഇന്ന് ഭൂലോക മലയാളത്തിൽ ഹിറ്റാണ്. അതുതന്നെയാണ് ജ്വാലകൾ ശലഭങ്ങൾ പതിനഞ്ച് പെണ്ണനുഭവങ്ങൾ എന്ന പുസ്തകത്തിന് പ്രേരണയാകുന്നതും.
എൻ്റെ ബ്ലോഗ് ഞാൻ ഏറ്റവും അവസാനം എഴുതിയ എൻ്റെ സെക്രട്ടറി ആയിരുന്ന ദീപ എന്ന് പറഞ്ഞ പെൺകുട്ടീനെ പറ്റി, ദീപ എന്നല്ല അതിൽ ഞാൻ പേര് കൊടുത്തിരിക്കുന്നത്. അവൾ ശ്രീലങ്കൻ എംബസിയിൽ വർ കനേഡിയൻ എംബസിയിൽ ശ്രീലങ്കയിൽ വർക്ക് ചെയ്യുന്നു. ബ്ലോഗ് എഴുതുന്നതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ അവളോട് പറയാറുണ്ട് ഇടയ്ക്ക്. അവളുടെ അനിയൻ്റെ ഭാര്യ കൊച്ചിയിൽ വർക്ക് ചെയ്യുന്നു ഹിൽട്ടൺ ഹോട്ടലിൽ. അവൾ ഈ ബ്ലോഗ് അവളുടെ കഥ എഴുതിയെന്ന് അറിഞ്ഞതിന് ശേഷം അവളുടെ അനിയത്തിനെ കൊണ്ട് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് വരുത്തി മുഴുവൻ ബ്ലോഗും വായിച്ച് വളരെ സംതൃപ്തി പ്രകടിപ്പിച്ചു എന്നോട്. അതെനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. അവൾ പറഞ്ഞു, ഈ എഴുത്തൊരിക്കലും നിർത്തരുത്, എഴുതിക്കൊണ്ടിരിക്കുക.
പ്രവാസലോകത്തെ പെണ്ണുങ്ങളുടെ ജീവിതം നാല് ചുമരുകൾക്കുള്ളിലേത് അല്ല എന്ന് വിളിച്ചു പറയുന്നുണ്ട് ഈ പുസ്തകം. ജ്വാലയായി പടർന്ന് പ്രകാശം പരത്തിയതും ചില ജീവിതങ്ങളെ കരിയിപ്പിച്ചതും ശലഭങ്ങളായി ഒടുങ്ങിയതുമായ പതിനഞ്ച് പെണ്ണുങ്ങൾ. മലയാളത്തിന് ഈ രചനകൾ അത്ഭുതമായിരിക്കുമെന്ന് മലയാളത്തെയും പ്രവാസത്തെയും ഒരുപോലെ അറിയാവുന്ന കഥാകാരൻ ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ്.
സ്ത്രീ പുരുഷ ബന്ധത്തിൽ ഉള്ള ഈ വളരെ അനായാസകരമായിട്ട് സംസ സംവദിക്കുകയും ഇടപെടുകയും ചെയ്യുന്ന ഒരു സംഗതി നമുക്ക് ശീലമില്ലാത്ത സംഗതി. മലയാളത്തിൻ്റെ തന്നെ എഴുത്തിൽ അത്തരം എഴുത്തുകൾ വളരെ ഇല്ല എന്ന് തന്നെ പറയാം. വളരെ ചുരുങ്ങിയ ഇപ്പം മാധവിക്കുട്ടിയുടെ പിന്നെ എൻ്റെ കഥ പോലുള്ള കൃതികളിലെ ആ ഒരു സത്യസന്ധമായ ഒരു ഒരു സമീപനം എന്ന് പറയുന്നില്ല, അതിൻ്റെ ഒരു സ്വാതന്ത്ര്യമാണ് എന്നെ ഭയങ്കരമായിട്ട് അതിഭയങ്കരമായൊരു സ്വാതന്ത്ര്യം, എഴുത്തുകാരൻ ശരിക്കും സ്വാതന്ത്ര്യം ആഘോഷിക്കുക എന്ന് പറയുന്ന സംഭവം ഈ കൃതിയുടെ ഒരു വലിയൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. അപ്പം മലയാളികളെ സംബന്ധിച്ചോളം ഉള്ളുകൊണ്ട് വളരെ യാഥാസ്ഥിതികത, അതായത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ വസ്ത്രവും പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ മനസ്സുമായിട്ട് ജീവിക്കുന്ന ഒരു വിഭാഗമാണ് മലയാളി സമൂഹം എന്ന് പറയുന്ന സംഗതി. അങ്ങനെ അടുത്ത ഒരു സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ വളരെ നേർക്ക് നേരെയുള്ളൊരു കാഴ്ചയും ഒരു സംവേദനാത്മകമായിട്ടുള്ള ആലോചനകളൊന്നും ഒരിക്കലും മലയാളി സമ്മതിച്ചു കൊടുക്കില്ല. പുറമേക്ക് നമ്മൾ ഒരു ഫാഷനൊക്കെ വേണ്ടി പറയുമെങ്കിലും പക്ഷേ ഈ പുസ്തകത്തിൽ അതിൻ്റെ വളരെ നേർക്കാഴ്ച എന്ന് പറയാവുന്ന രീതിയിലുള്ള ഒരു ഇടപെടൽ ആ നിലക്ക് വളരെ അധികം ഉള്ള ഒരു കൃതിയായിട്ടാണ് എനിക്ക് ഈ പുസ്തകം ഇത് തോന്നിയത്.
പതിനഞ്ച് പെണ്ണനുഭവങ്ങൾ എന്ന് നിസാരവൽക്കരിക്കാനാവില്ല ഈ പുസ്തകത്തെ. അവരിലൂടെ അവരുടെ രാജ്യത്തേക്കും അവരുടെ ജീവിത രീതികളിലേക്കും ചരിത്രത്തിലേക്കും നമ്മെ കൊണ്ടുപോകുന്നുണ്ട് ഈ എഴുത്ത്. അതിൽ ഇറാഖുണ്ട്, കുവൈറ്റുണ്ട്, ശ്രീലങ്കയുണ്ട്, ദുബായുണ്ട്, മുപ്പത്തിനാല് വർഷങ്ങളുടെ ചൂടുമുണ്ട്. അതിലെല്ലാം ഉപരി നാട്ടുമ്പുറത്തുകാരന്റെ കൗശല്യമുള്ള ഒരു നോട്ടവുമുണ്ട്.
ജീവിക്കാനുള്ള തത്രപ്പാടിലാണ് എങ്ങനെയായാലും അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോരുന്നത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ വളരെ വലിയൊരു ഫാമിലി, കല്യാണം കഴിച്ചയക്കാൻ പെങ്ങന്മാർ, ജോ പ്രത്യേകമായ വരുമാനമൊന്നുമില്ലാത്തൊരു വീട്, അതിനൊക്കെ ഒരുവിധം മേക്കപ്പ് ചെയ്ത് വന്നപ്പോഴേക്കും ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞു പോയത് അറിഞ്ഞില്ല. അതിനിടയ്ക്ക് കല്യാണം കഴിച്ചു, കുട്ടികളായി. അപ്പോൾ എഴുത്തിനെപ്പറ്റി ചിന്തിക്കാനേ ഒരു ഉള്ള മാനസിക അവസ്ഥ എനിക്കുണ്ടായിരുന്നില്ല. എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ മിക്കവാറും എല്ലാ പ്രവാസികളും, പ്രത്യേകിച്ച് ഗൾഫിലുള്ളവർ അനുഭവിക്കുന്ന ഒരു സ്ഥിതിയാണത്. അവർ അവരവരുടെ കടമകൾ നിറവേറ്റി സ്വന്തം ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും മാറ്റിവെച്ച് വീട്ടുകാർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന പാവകളായി തീരുന്നു.
വെളുപ്പിനെ എണീറ്റ് പണിക്കിറങ്ങിയ ഒരു പ്രവാസി മൂവന്തിയായി ഇനി കൂരയിലെത്തണം, കിടന്നുറങ്ങണം എന്നാണ് കൈതമുള്ള് ബ്ലോഗിൽ ടാഗായി എഴുതിയിരിക്കുന്നത്. ഉറങ്ങുന്നതിന് മുൻപ് കുറെ എഴുതാനുണ്ടെന്നാണ് വായനക്കാരുടെ പക്ഷം. കാരണം വർഷങ്ങളുടെ പ്രവാസ അനുഭവമുള്ള ആയിരങ്ങളുണ്ട്. അതിൽ അക്ഷരത്തിന്റെ ജ്വാല കൂടിയുള്ളവർ വളരെ കുറവാണ്.